cherupuzha Sreekrishna കളരിയിലെ പി.ആർ. ശശി ഗുരുക്കൾക്ക് കേരള കൗമുദി നവജീവൻ പുരസ്കാരം. കണ്ണൂരിൽ നടന്ന നവജീവൻ പാരമ്പര്യ വൈദ്യസംഗമത്തിൽ സംസ്ഥാന പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ശശി ഗുരുക്കൾക്ക് പുരസ്കാരം സമ്മാനിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
cherupuzha Sreekrishna കളരിയിലെ പി.ആർ. ശശി ഗുരുക്കൾക്ക് കേരള കൗമുദി നവജീവൻ പുരസ്കാരം. കണ്ണൂരിൽ നടന്ന നവജീവൻ പാരമ്പര്യ വൈദ്യസംഗമത്തിൽ സംസ്ഥാന പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ശശി ഗുരുക്കൾക്ക് പുരസ്കാരം സമ്മാനിച്ചു. കളരി മർമ്മ ചികിത്സയിലാണ് പി.ആർ. ശശി ഗുരുക്കൾക്ക് പുരസ്കാരം ലഭിച്ചത്. സംഗമം പട്ടികജാതി പട്ടികവർഗ ക്ഷേമ വകുപ്പ് മന്ത്രി ഒ.ആർ. കേളു ഉദ്ഘാടനം ചെയ്തു.
കേരള കൗമുദി പത്രം സംഘടിപ്പിച്ച നവജീവനം ചികിത്സാ അവാർഡ്, പിന്നെ പുരസ്കാരത്തിന് വേണ്ടിയിട്ട് കളരി മർമ്മ ചികിത്സയിൽ എന്നെ പരിഗണിച്ചിട്ടുണ്ടായിരുന്നു. ആ അവാർഡ് ഇന്നലെ ഞാൻ പോയി കണ്ണൂരിൽ നിന്ന് സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു. മർമ്മ ചികിത്സ കൂടാതെ മറ്റ് ചില ചികിത്സകൾക്കുള്ള വേറെയുള്ള അവാർഡും ഉണ്ടായിരുന്നു. ഈ ഏരിയ എന്നുള്ള, ശരിക്കും പറഞ്ഞാൽ പയ്യന്നൂർ ഇങ്ങോട്ടുള്ള ഏരിയ എന്നുള്ളതിൽ മർമ്മ ചികിത്സയിൽ എന്നെ മാത്രമാണ് പരിഗണിച്ചത്. ഇന്നിപ്പോൾ കോഴിക്കോടിന് പുറത്തേക്കുള്ള കുറേ ആൾക്കാരെ ഇന്നത്തെ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതിൽ മർമ്മ ചികിത്സയിൽ എന്നെയാണ് പരിഗണിച്ചത്.
മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ മുഖ്യാതിഥിയായിരുന്നു. Kerala Kaumudi Kannur unit chief O C. Mohanraj അധ്യക്ഷത വഹിച്ചു. കളരി മർമ്മ ചികിത്സയിൽ പതിറ്റാണ്ടുകളുടെ പരിചയസമ്പത്തുള്ള പി.ആർ. ശശി ഗുരുക്കൾ കളരി മർമ്മ ചികിത്സയിൽ ഏറെ ശ്രദ്ധേയനാണ്.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.